നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള കവിയൂർ തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തിലാണ് എത്തി നിൽക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് കടന്നു പോകുന്ന, ഗുഹാക്ഷേത്രത്തിലേക്ക് കടന്നു പോകുന്ന കൽപ്പടവുകളാണ് ഈ കാണുന്നത്. ഇത് സ്ഥലം കവിയൂരാണ്. കേരള സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പ്, കേരള സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗുഹാക്ഷേത്രമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, കൂറ്റൻ പാറയാണ് കാണുന്നത്. കണ്ടില്ലേ, ഒരുപാട് പേരിവിടെ വന്ന് മനോഹരമായ ഈ കാഴ്ച കാണുവാൻ വേണ്ടി വരുന്നുണ്ട്. ഒരുപാട് ദൂരം, എനിക്ക് തോന്നുന്നൊരു കിലോമീറ്ററോളം പാറകളാണ്, കൂറ്റൻ പാറകളാണ്. ഇതാണ് തൃക്കക്കുടി ഗുഹാക്ഷേത്രമാണിത്. ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന ഒരിടം കൂടിയാണ് ഈ കാണുന്ന മനോഹരമായ ഒരിടം. കൂറ്റൻ പാറകൾ കൊണ്ട്, പാറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറ തുരന്ന് ആദിമ മനുഷ്യൻ്റെ കാലഘട്ടങ്ങളിൽ അവൻ ഗുഹ ഉപയോഗിച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഗുഹ തുരന്ന് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുകയാണ്.
മനോഹരമായ ഒരു ക്ഷേത്രം ആണിത്. ഇതിന്റെ കവാടമാണിത്. കേരള സർക്കാരിന്റെ കീഴിലുള്ള പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള മനോഹരമായ ഒരു ക്ഷേത്രമാണ്.
തിങ്കളാഴ്ച അവധി. തിങ്കളാഴ്ച അവധി. തിരുവനന്തപുരം മ്യൂസിയം തിങ്കളാഴ്ച അവധിയല്ലേ?
ആ, ഞായറാഴ്ച അവർക്ക് വർക്കിംഗ് ഡേ ആയതുകൊണ്ട്.